വചനം സത്യവചനം, ഇത് തേനിലും മധുരം തിരുവചനം. വചനം സത്യവചനം, ഇത് തേനിലും മധുരം തിരുവചനം. പ്രാണനെ തണുപ്പിക്കും ജീവന്റെ വചനം. വചനം സത്യവചനം, ഇത് തേനിലും മധുരം തിരുവചനം. പാതയിൽ ശോഭിതമായിടും വചനം, നിർമ്മലമായൊരു തിരുവചനം. പാതയിൽ ശോഭിതമായിടും വചനം, നിർമ്മലമായൊരു തിരുവചനം. കാലിനു ദീപമായി തീരുമി വചനം, രക്ഷയേകീടുന്ന ദിവ്യമാം വചനം. കാലിനു ദീപമായി തീരുമി വചനം, രക്ഷയേകീടുന്ന ദിവ്യമാം വചനം. വചനം സത്യവചനം, ഇത് തേനിലും മധുരം തിരുവചനം. വചനം സത്യവചനം, ഇത് തേനിലും മധുരം തിരുവചനം. ഹല്ലേലൂയ. സ്തോത്രം, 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 സ്തോത്രം. ദൈവത്തിന്റെ അതിപരിശുദ്ധനാമം മഹത്വപ്പെടുമാറാകട്ടെ. അനുദിന വചനം, Nourishment of the Christian Life, ക്രിസ്തീയ ജീവിതത്തിന്റെ പോഷണം. രണ്ട് തിമോത്തി മൂന്നാം അധ്യായം പതിനാറും പതിനേഴും വാക്യങ്ങൾ. എല്ലാ തിരുവെഴുത്തും ദൈവശ്വാസ്യമാകയാൽ ദൈവത്തിന്റെ മനുഷ്യൻ സൽപ്രവൃത്തിക്കും വകപ്രാപിച്ചു തികഞ്ഞവനാകേണ്ടതിന് ഉപദേശത്തിനും ശാസനത്തിനും ഗുണീകരണത്തിനും നീതിയിലെ അഭ്യാസത്തിനും പ്രയോജനമുള്ളതാകുന്നു. All scripture is given by inspiration of God and is profitable for doctrine, for reproof, for correction, for instruction in righteousness, that the man of God may be perfect, thoroughly furnished unto all good works. Amen. പരിശുദ്ധാത്മാവ് ദൈവമേ, ഇന്നേ ദിവസം അടിയങ്ങൾക്കിന്ന് അവിടുന്ന് തന്നിരിക്കുന്ന തിരുവചന മന്നയ്ക്കായി നന്ദി പറയുന്നു. അവിടുന്ന് ഞങ്ങൾക്കായി വ്യാഖ്യാനിച്ചു തരണമേ, പഠിപ്പിച്ചു തരണമേ. ആമേൻ. Nourishment of the Christian Life, ക്രിസ്തീയ ജീവിതത്തിന്റെ പോഷണം. ദൈവവചനം ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ വളർച്ചയ്ക്കും അഭിവൃദ്ധിക്കും വേണ്ട ആഹാരത്തിന്റെ മഹത്തായ ഉറവിടമാണ്. ഈ ഗ്രന്ഥം നമ്മുടെ കൈകളിലും ഹൃദയത്തിലും വഹിക്കുവാൻ സാധിച്ചത് എത്ര വലിയ ഭാഗ്യമാണ്. ചൈനയിൽ പരസ്യമായിട്ട് അല്ലാതെ രഹസ്യമായി ഈ ബൈബിൾ വിശ്വാസികളുടെ, ദൈവജനത്തിന്റെ കയ്യിൽ എത്തുമ്പോൾ എത്ര ആനന്ദത്തോടെ, സന്തോഷത്തോടെ, ആർത്തിയോടാണ് ബൈബിൾ വാങ്ങിച്ച് അവർ മാറോട് ചേർക്കുന്നതെന്നുള്ളത് മീഡിയയിലൂടെ നമുക്ക് കാണാൻ കഴിയും. ഹല്ലേലൂയ. അപ്രകാരം ഒരു ആർത്തിയുണ്ടോ ദൈവവചനത്തോട്, ബൈബിളിനോട്? സ്തോത്രം. തങ്ങളുടെ പാത്രത്തെ അതിൽ മുക്കുന്നവർക്ക് ദാഹം പൂർണ്ണമായി തൃപ്തപ്പെടുത്തുവാൻ പറ്റിയ സത്യത്തിന്റെ ഉറവ് ആകുന്നു. ഈ ജീവന്റെ പുസ്തകം കൈകളിൽ വഹിക്കുവാനും പരിശുദ്ധാത്മാവ് തന്നിൽ ആശ്രയിക്കുന്നവരെ ആശ്വസിപ്പിക്കുവാനും സഹായിപ്പാനും സദാ സന്നദ്ധനായിരിക്കുന്നു എന്നറിയുവാനും ഇടയായ നാം എത്ര അനുഗ്രഹീതരാണ്, അല്ലേ? എന്താ കാരണം? കാരണം ദൈവവചനം നമുക്ക് കൈകളിൽ എഴുതി തന്നത് പരിശുദ്ധാത്മാവ് ദൈവമാണ്. നാൽപ്പത് വ്യക്തികളെ ദൈവമെടുത്ത് ഉപയോഗിച്ചെങ്കിലും പറഞ്ഞു കൊടുത്തത് പരിശുദ്ധാത്മാവ് ദൈവമാണ്. അതുകൊണ്ട് ദൈവവചനത്തിൻ്റെ ഗ്രന്ഥകർത്താവ് ഏതെങ്കിലും ഒരു പ്രത്യേക സഭയല്ല, പരിശുദ്ധാത്മാവായ ദൈവമാണ്. നമുക്ക് സൗജന്യമായി ലഭിച്ച കാര്യങ്ങൾ അറിയുവാനുള്ള ഉറവിടമാണ് ദൈവവചനം. ഇതിൻ്റെ ഗ്രന്ഥകർത്താവ് നമ്മുടെ ഗുരുവായതിനാൽ ദൈവം നമുക്ക് തന്നത് എന്തൊക്കെയാണെന്ന് ഗ്രഹിക്കുവാൻ സാധിക്കുന്നു. അനുഗ്രഹത്തിൻ്റെ കലവറയാണ് ബൈബിൾ. ആ ബൈബിളിലാണ് ദൈവം മനുഷ്യർക്കായി വച്ചിരിക്കുന്ന അനുഗ്രഹത്തിൻ്റെ ഉറവിടം, റൂട്ട് നമുക്ക് കാണാൻ കഴിയുന്നത്. വിശ്വാസത്തിനും പ്രവൃത്തിക്കും ആധികാരികമായ ഈ ഗ്രന്ഥത്തെ നിഷേധിച്ചുകൊണ്ട് നമുക്കൊരിക്കലും ക്രിസ്തീയ ജീവിതത്തിൽ വളരുവാൻ സാധ്യമല്ല. അപ്പോൾ എന്നെ കേൾക്കുന്ന സഹോദര സഹോദരി, ബൈബിൾ മാറ്റി നിർത്തിയിട്ട്, ഈ വിശുദ്ധ ഗ്രന്ഥം പുസ്തകം മാറ്റി നിർത്തിയിട്ട് ഒരു ജീവിതമില്ല. യേശുവാകുന്ന ഇടയൻ്റെ ശബ്ദം നാം കേൾക്കുന്നത് ബൈബിളിലൂടെയാണ്. ബൈബിൾ ഇല്ലെങ്കിൽ ഇടയനുമില്ല, ഇടയനില്ലെങ്കിൽ ബൈബിളും ഇല്ല. രണ്ടും വേർപെടുത്താൻ പറ്റില്ല. ഈക്വലായിട്ടുള്ള പ്രാധാന്യമാണ് ദൈവവചനത്തിനും യേശുവിനുമുള്ളത്. പിതാവാ ദൈവം നമുക്ക് പുത്രനിൽ കൂടി തന്നിരിക്കുന്ന നിത്യജീവനെന്ന അനുഗ്രഹത്തെക്കുറിച്ച് നാം അജ്ഞരാകുന്നതിൻ്റെ കാരണം ദൈവം തന്നിരിക്കുന്ന കൈപ്പുസ്തകമായ വചനത്തെക്കുറിച്ചുള്ള അറിവില്ലായ്മയാണ്. ഹോശേയ പ്രവാചകന്റെ പുസ്തകത്തിലൂടെ ആത്മാവാം ദൈവം നമ്മളോട് സംസാരിക്കുന്നത്, അജ്ഞത മൂലം എൻ്റെ ജനം നശിക്കുന്നു. സ്കൂളും കോളേജും എല്ലാ മുക്കിനും മൂലയിലുമുണ്ട്. പക്ഷെ വചനം പറയുന്നു, അജ്ഞത മൂലം എൻ്റെ ജനം നശിക്കുന്നു. എന്താണ് ഈ അജ്ഞത? ദൈവവചനത്തെക്കുറിച്ചുള്ള അറിവില്ലായ്മ. ആ വചനം നമ്മുടെ ഉള്ളിലേക്ക് കടന്നു വരുമ്പോൾ നാം ആരാണെന്നുള്ള ശരിയായിട്ടുള്ള ബോധം നമുക്കുണ്ടാകും. അതാണ് യഥാർത്ഥ അറിവ്. ഓരോ ദൈവ പൈതലിന്മേലും ദൈവം സമൃദ്ധിയായി ചൊരിഞ്ഞിരിക്കുന്ന അനുഗ്രഹത്തിൻ്റെ പട്ടികയെക്കുറിച്ച് പലപ്പോഴും നാം അജ്ഞരാണ്. ഈ അനുഗ്രഹത്തിൻ്റെ കലവറ നമുക്ക് തുറന്നു തരുന്നത് പരിശുദ്ധാത്മാവായ ഗുരുവാണ്. അതുകൊണ്ടാണ് ദൈവത്തിൻ്റെ വചനം പറയുന്നത്, ദൈവാത്മാവിനാൽ സകലരും പഠിപ്പിക്കപ്പെടുമെന്ന്. The Holy Spirit will teach us. So പരിശുദ്ധാത്മാവ് ദൈവത്തിൻ്റെ കരത്തിൻ കീഴിലിരുന്നാൽ മാത്രമേ വചനം വചനമായി നമുക്ക് പഠിക്കുവാൻ സാധിക്കുകയുള്ളൂ. ദൈവത്തിൻ്റെ വചനം തന്നെ ഈ വലിയ അനുഗ്രഹങ്ങളിലേക്ക് വിരൽ ചൂണ്ടുമ്പോഴും നാം അതിനെ നിരാകരിക്കും പോലെ പ്രവർത്തിക്കുന്നു. കർത്താവ് പറഞ്ഞെന്താണെന്നറിയാമോ? യേശു കർത്താവ് പിതാവായ ദൈവത്തോട് ഇപ്രകാരമാണ് പറഞ്ഞത്, യോഹന്നാൻ പതിനേഴ് പതിനാല്, ഞാൻ അവർക്ക് നിന്റെ വചനം കൊടുത്തിരിക്കുന്നു. ഒന്നുകൂടി വ്യക്തമായി സംസാരിച്ചാൽ കർത്താവ് വചനം, ബൈബിൾ, തിരുവചനം നമുക്ക് തന്നിരിക്കുന്നു എന്നാണ്. ശിഷ്യന്മാർക്ക് കൊടുത്തിരിക്കുന്ന ഈ അനുഗ്രഹങ്ങൾ നമുക്കുള്ളതാണ് എന്നതിൻ്റെ ഏറ്റവും പരമപ്രധാനമായ തെളിവാണ് തിരുവചനം. തിരുവചനം. വെളിപ്പാട് പുസ്തകത്തിൽ യേശുവിന് മറ്റൊരു പേരിനെ കുറിച്ച് പറയുന്നുണ്ട്. വെളിപ്പാട് പത്തൊമ്പതാം അധ്യായം പതിമൂന്നാം തിരുവചനം, അവൻ രക്തം തളിച്ച ഉടുപ്പ് ധരിച്ചിരിക്കുന്നു, അവന് ദൈവവചനമെന്ന് പേർ പറയുന്നു. And he was clothed with a vesture dipped in blood, and his name is called word of God. നമ്മുടെ വിശ്വാസ പ്രമാണം ആരംഭിക്കുന്നത് ദൈവവചനത്തിലെ ഈ വാഗ്ദത്തങ്ങളെയും തത്വങ്ങളെയും സ്വീകരിച്ചുകൊണ്ടാണ്. ഈ പ്രമാണങ്ങൾ പഠിക്കുന്നത് കൊണ്ട് നമ്മുടെ വിശ്വാസ ജീവിതത്തിലെ ആദ്യത്തെ കാൽവെപ്പിന് തിരുവചനം നമ്മെ സഹായിക്കുന്നു. വിശുദ്ധമായ ഈ പ്രബോധനങ്ങൾ നമ്മുടെ കാലുകൾ ഇടറുമ്പോൾ ബുദ്ധി ഉപദേശിക്കുന്നു, തെറ്റായ ചുവടുകളെ ശരിയാക്കുന്നു, മുന്നോട്ടുള്ള ഗമനത്തെ ശക്തീകരിക്കുന്നു. ഇത് പ്രയോജനപ്രദമാണ് അല്ലയോ? ഞാൻ നിന്നെ ഉപദേശിച്ച് നടക്കേണ്ടുന്ന വഴി നിനക്ക് കാണിച്ചു തരും. ബാലൻ നടക്കേണ്ടുന്ന വഴി അവനെ അഭ്യസിപ്പിക്കുക, അവൻ വൃദ്ധനായാലും അതിൽ നിന്ന് വിട്ടുമാറില്ല. നിന്റെ വചനം എൻ്റെ കാലിന് ദീപവും പാതയ്ക്ക് പ്രകാശവുമാണ്. തിരുവചനം സമ്പൂർണ്ണമാണ്. തങ്ങളുടെ മനസ്സിനെയും വിവേകത്തെയും പരിപൂർണമായി ഇതിൽ സമർപ്പിക്കുന്നവർക്ക് ഇതിലെ സത്യങ്ങളെ പരിപൂർണമായും വെളിപ്പെടുത്തുന്നു. ബൈബിൾ മനസ്സിലാകണമെങ്കിൽ ബൈബിൾ വിശ്വസിക്കണം. ദൈവത്തിൻ്റെ വചനമാണെന്ന് ആഴമായി വിശ്വസിക്കണം. എങ്കിൽ മാത്രമേ ബൈബിൾ ഗ്രഹിക്കുവാൻ കഴിയുകയുള്ളൂ. നമ്മിൽ മിക്കവർക്കും വേറൊരു മഹത്തായ വെളിപ്പാടിൻ്റെ ആവശ്യമില്ല. നമുക്ക് ദൈവം അറിയിച്ചു തന്നത് അനുസരിക്കുവാനുള്ള ഇച്ഛാശക്തിയാണ് വേണ്ടത്. വ്യർത്ഥമായ പാരമ്പര്യത്തിൻ്റെ ആവശ്യമില്ല, അധരജൽപ്പനത്തിൻ്റെ ആവശ്യമില്ല. വചനം മാത്രം മതി, ദൈവവചനം മാത്രം മതി. അടിവരയിട്ട് ഞാൻ വീണ്ടും പറയുകയാണ്, ബൈബിൾ എലോൺ, ബൈബിൾ മാത്രം മതി. വേറെ ഒന്നും ഒന്നും വേണ്ട, ഒന്നും വേണ്ട. നമ്മളെ പരിപൂർണരാക്കാനുള്ള സകലതും ബൈബിൾ എഴുതി തന്നിട്ടുണ്ട്. യോഹന്നാൻ ശ്ലീഹ പറയുന്നു, കർത്താവ് പറഞ്ഞതും ചെയ്തതും പല കാര്യങ്ങളുണ്ട്, അതെല്ലാം എഴുതാനാണെങ്കിൽ ഈ പുസ്തകം പോരാന്നാണ്. ചിലർ അന്വേഷിക്കുന്നതും കണ്ടുപിടിക്കുന്നതും ചെയ്യുന്നതുമൊക്കെ ഇതിൽ എഴുതാത്തതാണ്. എഴുതിയത് തന്നെ അനുസരിക്കാൻ ഭയങ്കര പ്രയാസമായിട്ടാണ് പലരും ജീവിക്കുന്നത്. സ്തോത്രം. വളരെ വ്യക്തമാണ്. ആത്മാവ് ദൈവം പറയുകയാണ്, നമ്മളുടെ രക്ഷയ്ക്ക് ആവശ്യമുള്ളതെല്ലാം ഇതിൻ്റെ അകത്തുണ്ട്. നമുക്ക് ദൈവം അറിയിച്ചു തന്നത് അനുസരിക്കുവാനുള്ള ഇച്ഛാശക്തിയാണ് വേണ്ടത്. തിരുവചനത്തിൽ കൂടി ദൈവം തന്നിരിക്കുന്ന നിർദ്ദേശങ്ങൾ നമ്മുടെ ഹൃദയം പൂർണ്ണമായി എപ്പോൾ സമർപ്പിക്കും എന്ന് ദൈവം കാത്തിരിക്കുന്നു. നാം ദൈവം നമ്മെ ഭരമേൽപ്പിച്ചിരിക്കുന്ന എല്ലാ സൽപ്രവൃത്തികൾക്കും നമ്മൾ പൂർണ്ണമായി ഉപയോഗപ്രദരാകണമെന്ന് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. ഹല്ലേലൂയ. അതുകൊണ്ട് രണ്ട് തിമോത്തി മൂന്നിൻ്റെ പതിനാറും പതിനേഴും അടിവരയിട്ട് എപ്പോഴും വായിച്ചിരിക്കേണ്ട ഒരു തിരുവചന ഭാഗമാണ്. എല്ലാ തിരുവെഴുത്തും ദൈവശ്വാസ്യമാകിയാൽ ദൈവത്തിൻ്റെ മനുഷ്യൻ സകല സൽപ്രവൃത്തികൾക്കും വക പ്രാപിച്ച് തികഞ്ഞവനാകേണ്ടതിന് ഉപദേശത്തിനും ശാസനത്തിനും ഗുണീകരണത്തിനും നീതിയിലെ അഭ്യാസത്തിനും പ്രയോജനമുള്ളതാകുന്നു. ഹല്ലേലൂയ. ഈ വചനങ്ങളാൽ കർത്താവ് നമ്മളെ അനുഗ്രഹിക്കട്ടെ. പ്രാർത്ഥിക്കാം. പിതാവായ ദൈവമേ, അങ്ങ് എനിക്ക് നൽകിയിരിക്കുന്ന തിരുവചനത്തിനായി അങ്ങേ ഞാൻ സ്തുതിക്കുന്നു. ഞാൻ ദൈവജനത്തിന് മുമ്പിൽ എന്നെ തന്നെ പൂർണ്ണമായി വേണ്ട വിധത്തിൽ സമർപ്പിച്ചിട്ടില്ല എന്ന് ഏറ്റുപറയുന്നു. അങ്ങ് ഗുരുവായ പരിശുദ്ധാത്മാവിനെ എനിക്ക് തന്നതിനായി നന്ദിയപ്പാ.
ഞാനിപ്പോൾ തന്നെ പരിശുദ്ധാത്മാവ് ദൈവത്തിൻ്റെ നിർദ്ദേശങ്ങൾക്കായി എന്നെ തന്നെ പൂർണ്ണമായി സമർപ്പിക്കുന്നു. അപ്പാ, എന്ന് തിരുവചനം ശ്രവിച്ച ഓരോ മക്കളെയും കുടുംബമായി അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. അവിടുത്തെ രണ്ടാമത്തെ വരവിൻ്റെ അവസാന നാളുകളിൽ ഞങ്ങളായിരിക്കുമ്പോൾ പൂർണ്ണമായി ഞങ്ങളെ തന്നെ പൂർണ്ണമായി വചനത്തിൽ പൂർണ്ണ സമർപ്പണത്തോടെ വചനം പറയുന്നത് പോലെ ഒരു വിശുദ്ധ ജീവിതം നയിക്കുവാൻ ഞങ്ങൾ ഓരോരുത്തരെയും സഹായിക്കണം. വിശുദ്ധർ വിശുദ്ധർക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്നുള്ള തിരുവചന പ്രകാരം ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. വാർദ്ധക്യത്തിലായിരിക്കുന്ന മാതാപിതാക്കളെ അനുഗ്രഹിക്കണമേ. നിന്റെ വചനത്താൽ അവരെ ശക്തീകരിക്കുന്നതിനായി സ്തോത്രം. പൂർണ്ണ സൗഖ്യവും വിടുതലും കൊടുത്തിരിക്കുക നന്ദി പറയുന്നു. ഇന്നത്തെ ഞങ്ങളെ എല്ലാ ശുശ്രൂഷകളെയും പ്രവൃത്തികളെയും അനുഗ്രഹിച്ചതിനായി നന്ദി. ലോകസമാധാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. രാജ്യങ്ങൾ തമ്മിലുള്ള ഐക്യതയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ തലമുറകളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ദൂരത്തും ചാരത്തുമായി ജോലിക്കായി പഠനത്തിനായി പോയിരിക്കുന്ന വിശുദ്ധ മക്കളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. വിവിധ മണ്ഡലങ്ങളിൽ യാത്ര ചെയ്യുന്ന മക്കളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. സ്വർഗീയ സംരക്ഷണം ഞങ്ങൾക്ക് തരുന്നതിനായി സ്തോത്രം. ഇത്രത്തോളം ഞങ്ങളെ അവിടെ നയിക്കുന്നതിനായി നന്ദി. പ്രാർത്ഥനയാചനം കേട്ടിരിക്കുക. സ്തോത്രം അപ്പാ, യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. നിത്യമാം ശക്തിയെ പകർന്നിടും വചനം, ആത്മഫലങ്ങളാൽ നിറച്ചിടും വചനം. നിത്യമാം ശക്തിയെ പകർന്നിടും വചനം, ആത്മഫലങ്ങളാൽ നിറച്ചിടും വചനം. പാപത്തിൻ ബന്ധനം അഴിച്ചിടും വചനം, രൂപാന്തരം നൽകും സ്നേഹമാം വചനം. പാപത്തിൻ ബന്ധനം അഴിച്ചിടും വചനം, രൂപാന്തരം നൽകും സ്നേഹമാം വചനം. വചനം സത്യവചനം, ഇത് തേനിലും മധുരം തിരുവചനം. വചനം സത്യവചനം, ഇത് തേനിലും മധുരം തിരുവചനം.